യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചെതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരു ഇടയനുമാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന പ്രിയ സഹോദരീ സഹോദരന്മാരെ, നല്ല ഇടയൻ്റെ ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നമ്മോട് പറയുന്നത്. നല്ല ഇടയനെക്കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും നമുക്ക് നൽകുന്നത് ആശ്വാസത്തിൻ്റെ ഒരു അനുഭവമാണ്. ലോകത്തിലുള്ള ഏകദേശം എല്ലാ വിശ്വാസികളും വിശ്വാസം സ്വീകരിക്കാത്തവരും ഒരേപോലെ നെഞ്ചിലേറ്റി സൂക്ഷിക്കുന്ന ഒരു വേദഭാഗമാണ് നല്ല ഇടയനെ പറ്റി പ്രതിപാദിക്കുന്ന ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല എന്ന സങ്കീർത്തകൻ്റെ ഓർമ്മപ്പെടുത്തൽ ജീവിതത്തിലെ വലിയ ആശ്വാസമായിട്ടാണ് എല്ലാവരും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. യേശു തൻ്റെ പരസ്യജീവിതകാലത്തും കണ്ടുമുട്ടിയത് നല്ല ഇടയന്മാരെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ജനസമൂഹത്തെയാണ്. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു.
ഇങ്ങനെ ഇടയനെ അന്വേഷിച്ച് അലയുന്ന, നല്ല ഇടയന്മാരെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ജനസമൂഹത്തോടാണ് യേശു തമ്പുരാൻ പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്. നാം ജീവിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിലും ഈ സുവിശേഷ ഭാഗം അർത്ഥവത്താകുന്നത് നമ്മുടെ ജീവിതവും ശരിയായ ദിശയിൽ നയിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് നല്ല ഇടയന്മാരെ ആവശ്യമുണ്ട് എന്ന നമ്മുടെ തിരിച്ചറിവാണ്. ഇപ്രകാരം നല്ല ഇടയന്മാരെ അന്വേഷിച്ച് നടക്കുന്ന നമ്മളോടും യേശു തമ്പുരാൻ ഇന്ന് പറയുന്നത്, ഞാൻ നല്ല ഇടയനാണ്. നല്ലത് എന്ന നാമവിശേഷണത്തിന് യേശു പ്രത്യേകമായ ഒരു പ്രാധാന്യം ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിൽ നൽകുന്നുണ്ട്. മലയാള ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും ഒറ്റ പദം ഉപയോഗിച്ചാണ് നല്ലത് എന്ന നാമവിശേഷണത്തെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ രണ്ട് വ്യത്യസ്ത പദങ്ങൾ ഈ നാമവിശേഷണത്തിനുണ്ട്. ഒന്നാമത് അഗാപ്പോസ്, അതിൻ്റെ അർത്ഥം ധാർമ്മികമായി നല്ലത്, മോറൽ ഗുഡ്, നേരുള്ളത്, അപ്രൈറ്റ്. രണ്ടാമത്തെ ഗ്രീക്ക് പദം കാലോസ്, അതിനും വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. മനോഹരമായത്, ബ്യൂട്ടിഫുൾ, മികച്ചത്, എക്സലൻറ്റ് അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇന്ന് നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ നല്ലത് എന്നതിനെ സൂചിപ്പിക്കാൻ കാലോസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് യേശു തന്നെ തന്നെ അവതരിപ്പിക്കുന്നത് ഏറ്റവും മികച്ച ഒരു ഇടയനായിട്ടാണ്, അൻ ഔട്ട്സ്റ്റാൻഡിങ് ഷെപ്പേർഡ്. എന്താണ് ഇടയനായ യേശുവിൻ്റെ ഈ മികവിൻ്റെ അടിസ്ഥാനം? ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. ഈ ലോകത്തിൽ ഏറ്റവും പൂർണ്ണതയുള്ള നല്ലവനായ വ്യക്തി ദൈവം തമ്പുരാൻ തന്നെയാണ്. ഞാൻ നല്ല ഇടയനാണ് എന്ന യേശുവിൻ്റെ വെളിപ്പെടുത്തൽ പിതാവായ ദൈവവുമായി ക്രിസ്തുവിനുള്ള സാമ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ദൈവവുമായുള്ള അവൻ്റെ അഭേദ്യമായ ബന്ധം തന്നെയാണ് അവൻ്റെ മികവിൻ്റെ ഒന്നാമത്തെ അടിസ്ഥാന കാരണം. ഇടയനായ യേശുവിൻ്റെ മികവിൻ്റെ മറ്റൊരു അടിസ്ഥാന കാരണം ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ച കൂലിക്കാരനും ഇടയനും തമ്മിലുള്ള വ്യത്യസ്തതയിലാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇടയനും കൂലിക്കാരനും ഒരേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ആടുകളെ എഴുന്നേൽപ്പിച്ച് ആലയിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുപോകുന്നു, നല്ല മേച്ചിൽപ്പുറങ്ങളിലേക്ക് അവയെ കൊണ്ടുപോകുന്നു. അതിനുശേഷം രാത്രിയിൽ അവയെ ഒരുമിച്ച് കൂട്ടി തിരികെ ആലയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ജോലിക്കാരനും ഇടയനും ജോലിക്കാരൻ്റെയും ഇടയൻ്റെയും ജോലിയുടെ പശ്ചാത്തലത്തിൽ ഒരാൾ ഇടയനാണോ കൂലിക്കാരനാണോ എന്ന് നിർണയിക്കാൻ പ്രയാസമാണ്. പിന്നെ എപ്പോഴാണ് കൂലിക്കാരനെ ഇടയനിൽ നിന്നും തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ പ്രകാരം പറയുന്നു, അത് ചെന്നായി വരുമ്പോഴാണ്. ചെന്നായി വരുമ്പോൾ അവൻ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. എന്നാൽ ഇടയനാണെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? ഇന്നത്തെ സുവിശേഷ ഭാഗം പതിനൊന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഇടയനും കൂലിക്കാരനും തമ്മിലുള്ള വ്യത്യാസം അവർ ചെയ്യുന്ന ജോലിയിലല്ല, പിന്നെയോ അവർ ആടുകളോട് പുലർത്തുന്ന ഹൃദയബന്ധത്തിലാണ്. ഏൽപ്പിക്കപ്പെട്ട കടമ എത്രത്തോളം ഹൃദയപൂർവം ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നതിലാണ് നല്ല ഇടയനെ കാണുവാനായിട്ട് സാധിക്കുന്നത്. കൂലിക്കാരനും ഇടയനും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് ഹൃദയ സമർപ്പണത്തിൻ്റെ മേഖലയിലാണ്. എത്രത്തോളം തൻ്റെ ദൗത്യത്തിനു വേണ്ടി ഒരു വ്യക്തി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു നല്ല ഇടയനെ കൃത്യമായിട്ട് കണ്ടെത്തുവാൻ, അളക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കൂലിക്കാരൻ ഹൃദയസമർപ്പണമില്ലാത്ത തൻ്റെ ജോലി ചെയ്യുന്നതിനാൽ ചെന്നായി വരുമ്പോൾ അവർ ഓടിപ്പോകുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലെ പതിമൂന്നാം വാക്യം, അവർ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. യഥാർത്ഥ ഇടയൻ ഓടിപ്പോകാത്തതിന് കാരണം അവൻ ആടുകളെക്കുറിച്ച് അവന് ആടുകളെക്കുറിച്ച് പ്രത്യേകമായ താല്പര്യമുള്ളത് കൊണ്ടാണ്. യേശു യഥാർത്ഥ നല്ല ഇടയനാകുന്നത് ആടുകളോട് ആടുകളോടുള്ള അവൻ്റെ ഹൃദയ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അവന് ആടുകളോടുള്ള അവൻ്റെ പ്രത്യേകമായ താല്പര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. യേശു നല്ല ഇടയനായി തീരുന്ന അടിസ്ഥാനപരമായ ഈ കാരണങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് പുലർത്തുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും യേശുവിനെ പോലെ നല്ല ഇടയന്മാരായിട്ട് രൂപപ്പെടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഓരോ ക്രൈസ്തവനും വിളിക്കപ്പെട്ടിരിക്കുന്നത്, ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന് സാക്ഷികളാകാനാണ്. ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആനയിക്കുക, മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിക്കുക. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഓരോ ക്രൈസ്തവനും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഒരു നല്ല ഇടയനാകുന്നതിന് വേണ്ടിയാണ്. നമ്മെ ഏൽപ്പിച്ച പ്രവർത്തന മേഖലകളിൽ, അത് കുടുംബമായാലും മറ്റ് പ്രവർത്തന മേഖലയായാലും, ഹൃദയപൂർവ്വം ഇടപെട്ട് താല്പര്യപൂർവ്വം ആ മേഖലകളിൽ വ്യാപരിച്ച് ഹൃദയ സമർപ്പണത്തോടുകൂടി ആ മേഖലയിൽ നമ്മൾ ജീവിച്ച് നമ്മളുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ പോലെ ഇന്നത്തെ ലോകത്തിൽ നല്ല ഇടയന്മാരായിത്തീരുന്നത്. നാം ആയിരിക്കുന്ന ഇന്നത്തെ ലോകത്തിന് ഏറ്റവും ആവശ്യം നല്ല ഇടയന്മാരെയാണ്.
ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മുടെ മുൻപിലേക്ക് മുൻപിലേക്ക് വയ്ക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ക്രിസ്തുവിനെ പിഞ്ചെന്ന് നല്ല ഇടയന്മാരാകുക എന്ന വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ക്രിസ്തുവിന് സാക്ഷികളാകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.